ഏത് Business ചെയ്യാനും ഫണ്ട് ആവശ്യമാണ്. ഇപ്പോൾ ഉണ്ടായിരുന്ന സകലമായ ഫണ്ടും പോയി കഴിഞ്ഞു, പോയി ആ ഇനി മറിക്കാനും ഇല്ല.
കെട്ടുതാലി വരെ പോയി,
അപ്പോൾ ഫണ്ട് ആവശ്യമാണ്. ഒരു ദിവസം ഈ പറഞ്ഞ പോലെ വെയർഹൗസിനകത്ത് ഒറ്റയ്ക്കിരിക്കുകയാണ്, സാധനങ്ങളെല്ലാം എന്നോട് എനിക്ക് കുറേ ചോദ്യങ്ങൾ എന്നോട് തന്നെ ചോദിച്ചു. ഒന്നാമത്, ഏത് Business ചെയ്യാനും ഫണ്ട് ആവശ്യമാണ്. ഇപ്പോൾ ഉണ്ടായിരുന്ന സകലമായ ഫണ്ടും പോയി കഴിഞ്ഞു, പോയി ആ ഇനി മറിക്കാനും ഇല്ല.
കെട്ടുതാലി വരെ പോയി.
അപ്പോൾ ഫണ്ട് ആവശ്യമാണ്. രണ്ടാമത്, എനിക്ക് സാധനങ്ങൾ നല്ല രീതിയിൽ സോഴ്സ് ചെയ്യാനുള്ള കപ്പാസിറ്റി വേണം. കാരണം പല ആൾക്കാരുടെ അടുത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു പെണ്ണല്ലേ എന്ന രീതിയിൽ പലരും വില എന്നോട് കൂട്ടിപ്പറയാനും ഒക്കെ ചാൻസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മാർക്കറ്റിലും ഞാൻ സാധനം കൊടുക്കുമ്പോഴും കസ്റ്റമറും എന്നോട് പറയും, ഏ ഇതൊക്കെ വില കൂടുതലല്ലേ, ഇതിനേക്കാളും വില കുറച്ച് പലരും തരും, പക്ഷേ എനിക്ക് മാർക്കറ്റ് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. അങ്ങനെ കസ്റ്റമറും എന്നെ ഇടയിൽ നിന്നും എനിക്ക് ഒരുപാട് മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. തേർഡ് എന്ന് പറയുന്നത് ഒരു Business ബാക്ക്ഗ്രൗണ്ട് ഇല്ല. എനിക്ക് ബിസിനസ്സിനെ കാര്യങ്ങൾ അറിയാനും അതിനെ പഠിക്കാനും എന്നെ ഒരു മെൻറ്ററായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം, ഒരാൾ വേണം. അപ്പോൾ അങ്ങനെയാണ് കമ്പനിക്ക് ഒരു ഡയറക്റ്റ് ബോർഡായിട്ട് ഒരാളെ വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. അന്ന് ഞങ്ങളുടെ വെണ്ടറായിരുന്നു സോണി എന്ന് പറഞ്ഞ വ്യക്തി. പുള്ളിയെ സമീപിക്കുകയും എൻ്റെ കോൺസെപ്റ്റ് പുള്ളിയെ അറിയിക്കുകയും ചെയ്തു. പുള്ളിയുടെയും ഒരു ഡ്രീം ഉണ്ടായിരുന്നു. പുള്ളിയും രണ്ട് വർഷത്തോളം ഒരു ആപ്പിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട ആളാണ്. അത് തുടങ്ങാൻ പറ്റിയില്ല. അപ്പോൾ പുള്ളിക്കും ആ ഒരു കോൺഫിഡൻസ് തോന്നി. എൻ്റെ കമ്പനിയുടെ ഡയറക്റ്റ് ബോർഡ് അങ്ങ് ഇൻവെസ്റ്ററായിട്ട് പുള്ളി വന്നു.
വെരി ഗുഡ്. സോണി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
അതെ
അപ്പോൾ അദ്ദേഹം തിരുവനന്തപുരം സ്വദേശിയാണ്.
അതെ
അപ്പോൾ അദ്ദേഹം താങ്കളുടെ ഡയറക്ടർ ബോർഡിലേക്ക് വന്നു. അപ്പോൾ നിങ്ങൾ പാർട്ട്നേഴ്സായി.
വന്നു വന്നു അതെ.
എക്സലൻറ്റ്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും മാറ്റങ്ങൾ വന്നോ?
മാറ്റങ്ങൾ അന്നുണ്ടായിരുന്ന നമ്മുടെ കമ്പനിയുടെ വാല്യുവേഷൻ എല്ലാം സീറോയിലാക്കിയിട്ട് കമ്പനി രണ്ടാമത്തെ ലെവൽ എന്ന് പറയാം, റീ ഓപ്പൺ എന്ന് പറയാം. മാർക്കറ്റിനെ നന്നായി പഠിക്കാനുള്ള ഒരു അവസരമായിട്ട് നമ്മൾ എന്ത് ചെയ്തു, ക്യാരിഫോർ രണ്ടാമത് ഓപ്പൺ ചെയ്തു.